മുണ്ടക്കൈ ദുരന്തത്തിൽ സ്വന്തം ജീവൻ മറന്ന രക്ഷാപ്രവർത്തനത്തിനിടയിൽ ജീവൻ പൊലിഞ്ഞ ചൂരൽമല സ്വദേശി ശരത് ഒരു നോവായി നമ്മുടെ ഇടനെഞ്ചിലുണ്ട്. കുടുംബത്തിന്റെ പ്രതീക്ഷയായ മകൻ നഷ്ടമായ നൊമ്പരത്തിലാണ് ഇന്നും ശരത്തിന്റെ പിതാവ് മുരുകനും മാതാവ് സുബ്ബലക്ഷ്മിയും. സർവ്വതും നഷ്ടമായ ഇവർ രണ്ടാം ഘട്ട ഗുണഭോക്തൃ ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടില്ല എന്നത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും വേണ്ടി ജീവൻ നഷ്ടപ്പെടുത്തിയ മകനെ ഓർത്തെങ്കിലും സർക്കാർ കനിയണമെന്നാണ് മുരുകനും സുബ്ബലക്ഷ്മിയും പറയുന്നത്. ചൂരൽമലയിൽ നിന്നും രതീഷ് കുഞ്ചത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തമെന്നത് മലയാളികളായ നമ്മുടെ മനസ്സിൽ ഒരു നോവാണ്, നൊമ്പരമാണ്. ഈ ദുരന്തം കഴിഞ്ഞ് ഏഴ് മാസം പിന്നിടുമ്പോൾ ഇതിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തികഞ്ഞ അനാസ്ഥയുണ്ടെന്നാണ് പ്രധാനമായും ഇവിടുത്തെ ഗുണഭോക്താക്കൾ, അതായത് ദുരന്തബാധിതർ ആരോപിക്കുന്നത്. ഇത്തരത്തിൽ ഈ ദുരന്തമുണ്ടായി നിമിഷങ്ങൾക്കകം തന്നെ ഇവിടെ ഈ മേഖലയിലെത്തി രക്ഷാപ്രവർത്തനം നടത്തിയ ശരത് എന്ന ജീപ്പ് ഡ്രൈവറുടെ മരണം പിന്നീട് നമ്മളെ ഏറെ വേദന ഉളവാക്കിയതാണ്. അദ്ദേഹത്തിന്റെ കുടുംബം, അതായത് മാതാവും പിതാവും നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ ശരത്തിന്റെ വീട് വരെ പേര് വരെ ഇപ്പോൾ, അതായത് ഇവരുടെ കുടുംബത്തിനിപ്പോൾ ഗുണഭോക്തൃ പട്ടികയിൽ പേരില്ല. ഇത്തരത്തിൽ സങ്കടകരമായ അവസ്ഥയിൽ കഴിയുന്ന ഇവരാണിപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. ഇത്തരത്തിൽ വലിയ ദാരുണമായ സംഭവം കഴിഞ്ഞു, മകൻ നഷ്ടപ്പെട്ടു. അതിനുശേഷം ഗുണഭോക്തൃ പട്ടികയും പുറത്തു വന്നു. അത്തരത്തിൽ ഗുണഭോക്തൃ പട്ടിക പുറത്തു വന്നു, അതിലും പേരില്ലാത്തൊരവസ്ഥയാണ്.
അതെല്ലാം പേരിലില്ല, വന്നിട്ടില്ല, പേര് വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് എന്താണ് അതിനെ നടപടിക്ക് എന്താണ്, നമ്മൾ ആരെ കൊണ്ട് ചോദിക്കണം, ആരെ കൊണ്ട് പറയണം എന്നിട്ട് എനിക്കൊരു പുറത്തല്ലാതെ നിങ്ങൾ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് ഇത് അത് അവർ ആലോചിച്ചിട്ട് ഏതാ നിങ്ങൾ ചെയ്തേ എനിക്ക് മതിയാവും. എൻ്റെ മകൻ പോണ സ്ഥിതിക്ക് ഞങ്ങളൊന്നും ജീവിക്കാനുള്ള ഇല്ല. ഇവിടെ എന്ത് ചെയ്യണം, എനിക്കൊരു പുറത്തല്ലാതെ ഞങ്ങൾ അലമൂതി നടക്കുകയാണ്.
എൻ്റെ മോൻ എൻ്റെ മോനാണ് നോക്കിയിട്ടുണ്ടായിരുന്നു ഞങ്ങളെയൊക്കെ. അപ്പം അവൻ തന്നെ ഞങ്ങളെ കൈവിട്ട് പോയി. ഇനിയിപ്പം ഞങ്ങൾക്ക് ആരാ ഉള്ളത്? ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഓരോന്ന് കിട്ടിയാൽ തന്നെ ഞങ്ങളെ ജീവിതമുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ എന്താ ചെയ്യുക?
എനിക്ക് എന്ത് എത്ര കിട്ടിയിട്ട് എനിക്കൊരു വരുമാനം എത്ര കിട്ടി, എന്തോ എത്ര മുതൽ കിട്ടിയിട്ട് ഞങ്ങൾക്ക് അറിയില്ല.
മൂപ്പർക്കാണെങ്കിൽ പണിക്ക് പോകാൻ പറ്റൂല. ഏ?
എൻ്റെ മകൻ പോയത് തന്നെ സ്വത്ത്, ആ സ്വത്ത് പോയ ശേഷം എനിക്ക് എന്ത് വരുമാനം കിട്ടിയിട്ട് എന്ത് മുതൽ കിട്ടിയിട്ട് ഒന്നും കാര്യമില്ല. പിന്നെ അതുകൊണ്ട് എനിക്ക് ഏതോ ഒരു വീട് വയ്ക്കാനുള്ള ഏതാ ഒരു സംവിധാനം ചെയ്തേ പറ്റൂ. ഞങ്ങൾ എമ്മ ഏത് നേരം നോക്കിയാലും എൻ്റെ മോനെ ആലോചിച്ച് ആലോചിച്ച് കരഞ്ഞ് ഞങ്ങൾ കണ്ണീര് വിട്ട് നടക്കുകയാണ് അച്ഛനമ്മയും. അതുകൊണ്ട് ദൈവപരമായ മേലെ ഒരാളുണ്ട്, അവരെന്ത് കണ്ണ് കണ്ണ് തുറക്കോ ഇല്ലെങ്കിൽ ഗവൺമെൻറ് കണ്ണ് തുറക്കോ, എനിക്കൊരു പുറത്തല്ലാതെ.
തിരിച്ചും തീർച്ചയായും ഇത്തരത്തിൽ സങ്കടകരമായ അവസ്ഥയാണ്. കാരണം സ്വന്തം ജീവൻ മറന്നാണ് നിരവധി പേരെ ശരത്ത് ഇവിടുന്ന് രക്ഷപ്പെടുത്തിയത്. പിന്നീട് ശരത്ത് അത്തരത്തിൽ ഈ മലവെള്ളപ്പാച്ചിലിൽ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവും മാതാവുമാണ് നമ്മോടൊപ്പം സംസാരിച്ചത്. അവരുടെ സങ്കടകരമായ അവസ്ഥ എന്ന് പറയുന്നത്, ഏക വീടുണ്ടായത് എസ്റ്റേറ്റ് ലൈനിലായി താമസിച്ചിരുന്നത്, അത് നഷ്ടപ്പെട്ടു. പിന്നീട് ഈ ഗുണഭോക്തൃ പട്ടികയിലും പേര് വന്നില്ല, രണ്ടാം ഘട്ട പട്ടികയിലും പേര് ഉൾപ്പെടുമെന്ന് പ്രതീക്ഷിച്ചു. എല്ലാം നഷ്ടപ്പെട്ട ഇവരുടെ സങ്കടമാണ് ഇനി സർക്കാർ കേൾക്കേണ്ടത്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, അവർക്കൊരു വീട് നൽകാനുള്ള അടിയന്തരമായ ഇടപെട ഇടപെടലാണ് ഇനി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. വയനാട്ടിൽ നിന്നും രതീഷ് കുഞ്ചത്തൂർ, Amrita News.